Hi guys, welcome back. നമ്മുടെ തിരുവനന്തപുരത്തൊരു മെട്രോ ആവശ്യമില്ലേ? നമ്മുടെ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരത്തൊരു മെട്രോ ആവശ്യമില്ലേ? ഈ മെട്രോയെ സർക്കാർ മനഃപൂർവ്വം കൈയൊഴിയുകയാണ്, അല്ലെങ്കിൽ തഴയുകയാണ്. മെട്രോ വരുമെന്ന് പറഞ്ഞു, അവസാനം ലൈറ്റ് മെട്രോ വരുമെന്ന് പറഞ്ഞു, അവസാനം ഒന്നും വന്നില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പണി നടക്കുന്നത് വിഴിഞ്ഞം തുറമുഖത്താണ്. വിഴിഞ്ഞം തുറമുഖം വികസിച്ചുകൊണ്ടിരിക്കുന്നതനുസരിച്ച് തിരുവനന്തപുരം നഗരത്തിലെ യാത്രാക്ലേശം ഒന്നും കൂടെ കൂടും. അതിനാൽ തന്നെ തിരുവനന്തപുരത്തൊരു മെട്രോ ആവശ്യമില്ലേ? ഏറ്റവും കൂടുതൽ സർക്കാർ സ്ഥാപനങ്ങൾ, ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാർ, ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങൾ, ഏറ്റവും കൂടുതൽ യൂണിവേഴ്സിറ്റികൾ, ഏറ്റവും കൂടുതൽ അസംഘടിത മേഖലയിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ, എന്തൊക്കെ പറയുന്നു, അതിലേറെ സ്ഥാപനങ്ങൾ, IT കമ്പനികളെല്ലാം ഉണ്ട്. ഇവർക്കൊക്കെ യാത്ര സുഖകരമാക്കാൻ സാധാരണ നോർമൽ റോഡിലൂടെ പോയാൽ എന്തായാലും നമ്മൾ ബ്ലോക്കുകൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഒരു മെട്രോ വന്നാലോ തിരുവനന്തപുരത്ത് ഈ യാത്രാക്ലേശം പകുതിയായിട്ട് കുറയത്തില്ലേ? കുറയുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സർക്കാർ എന്തുകൊണ്ടാണ് ഈ മെട്രോ കൊണ്ടുവരാത്തത്? നമ്മുടെ ആറ്റിങ്ങലിൽ നിന്ന് ഏകദേശം നെയ്യാറ്റിൻകര വരെ നീളത്തിൽ ഒരു മെട്രോ വന്നൂടെ തിരുവനന്തപുരത്ത്? ഏറ്റവും കൂടുതൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്ന സ്ഥലമാണത്. ആ ഒരു സ്ഥലത്തെ ബ്ലോക്കുകളെല്ലാം പരിഹരിക്കുക ഈ ഒരു മെട്രോ കൊണ്ട് സാധ്യമല്ലേ? കാരണം 9 മണി മുതൽ ഒരു 10:30 വരെ തിരുവനന്തപുരം നഗരത്തിലെ ബ്ലോക്ക് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു ബ്ലോക്കുകൾ ഒഴിവാക്കാൻ ഒരു മെട്രോ വന്നൂടെ തിരുവനന്തപുരത്ത്?